റിപ്പോർട്ടർ ടി വി വി എസിനോടൊപ്പം നടക്കുകയാണ്. ഇനി വി എസിനോടൊപ്പം നമുക്ക് നടക്കാനാവില്ല. വി എസിന്റെ ഭൗതിക ശരീരം തീ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അഗ്നി ഏറ്റുവാങ്ങിയ VS ഇനിയൊരു ചെന്താരകമായി ആകാശത്തുണ്ടാവും. ഇനി ഒരു വാക്കും അധികമായി തീരും. വി എസിനെ കുറിച്ച് കഴിഞ്ഞ അൻപത്തിയഞ്ച് മണിക്കൂറുകളായി നാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വി എസിന്റെ കഥ കേരളം കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ അൻപത്തിയഞ്ച് മണിക്കൂർ നീണ്ട ഇടവേളകളില്ലാത്ത സംപ്രേഷണത്തിൽ ഞങ്ങൾ ഒരു പരസ്യവും ഞങ്ങളുടെ സ്ക്രീനിൽ കാണിച്ചിട്ടില്ല. ഒരു ലോഗോയും ഞങ്ങൾ നിങ്ങളുടെ ദൃശ്യത്തെ തടസ്സപ്പെടുത്തിയിട്ടില്ല. നമ്മളുടെ സ്ക്രീനിൽ വി എസും വി എസിനെ സ്നേഹിക്കുന്ന മനുഷ്യരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ രാത്രിയിൽ ആ വിപ്ലവ സൂര്യൻ അസ്തമിക്കുകയാണ്. സായാഹ്ന സൂര്യനോടൊപ്പം വിപ്ലവ സൂര്യനും മറഞ്ഞിരിക്കുന്നു. സൂര്യൻ മറഞ്ഞാൽ ഇനിയൊരു താരകം തെളിയും. ആ ചെന്താരകത്തിന്റെ ദിശ നോക്കി നമുക്ക് നടക്കണം. VS നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കണം. ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റല്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വരും തലമുറകളിലേക്ക് ആ കൈത്തിരി നാളങ്ങൾ പകർന്നു കൊടുത്തേ മതിയാകൂ. VS നമ്മുടെ ഉശിരായ ഓർമ്മയായി ഉള്ളിലുണ്ടാവട്ടെ, സ്നേഹമായുണ്ടാവട്ടെ, നീതിബോധമായുണ്ടാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ അഗ്നി ഏറ്റുവാങ്ങിയിരിക്കുന്ന വി എസിനെ നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും അഗ്നിയായി പടർന്ന VS നമ്മുടെ ഉള്ളിലുണ്ട്. ആ അഗ്നിയായി പടർന്ന VS വി എസിന്റെ ആശയങ്ങളിലൂടെ, നമ്മളെ വി എസിന്റെ സ്മരണകളിലൂടെ അഗ്നി പടർത്തണം. VS ഒരാവേശമായി മാറണം. VS പറയും പോലെ ഒരിരയെ നിങ്ങൾ കണ്ടാൽ അവിടെ ഒരു പോരാട്ടമുണ്ടാവണം. ആ പോരാട്ടത്തിന് ഇറങ്ങുന്നവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ്. പരാജയപ്പെടുമോ ജയിക്കുമോ എന്നതല്ല, നിങ്ങൾ അവിടെ പോരാട്ടത്തിനിറങ്ങുക എന്നതാണ്. VS തുടങ്ങി വെച്ചത് പലതും പാതി വഴിയിൽ അവസാനിപ്പിച്ചു പോയിട്ടുണ്ട്. V S V S പൂർത്തിയാക്കിയ പലതുമുണ്ട്, പൂർത്തിയാക്കാതെ പോയതുമുണ്ട്. ഉത്തരവാദിത്വം നമ്മുടേതാണ്. ചെന്താരകത്തിന്റെ ദിശ നോക്കി നമുക്കിനി സഞ്ചരിക്കണം. VS നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ ഓരോന്നും മാർക്സിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ മാത്രമായിരുന്നില്ല. മാർക്സിസ്റ്റ് രാഷ്ട്രീയത്തെ കണ്ണിചേർത്ത ഒട്ടേറെ സമരഭൂപടങ്ങൾ നമ്മൾ കണ്ടു. പരിസ്ഥിതി രാഷ്ട്രീയത്തിന്റെ, ലിംഗസമത്വത്തിന്റെ, മനുഷ്യാവകാശത്തിന്റെ, കൂടംകുളം ആണവ പദ്ധതിയുടെ, അങ്ങനെ തുടങ്ങി എത്രയെത്ര സമരപോരാട്ടങ്ങളിൽ നമ്മൾ കണ്ടു. ആ സമരപോരാട്ടങ്ങളിൽ VS ഒരു കനലായി ജ്വലിക്കട്ടെ, ഒരു ചെന്താരകമായി പുതിയ തലമുറയ്ക്ക് വഴികാട്ടട്ടെ. VS എന്നൊരു മനുഷ്യൻ മജ്ജയും മാംസവുമായി മജ്ജയും മാംസവുമായി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് പുതിയ തലമുറ വിശ്വസിക്കട്ടെ. ആ മനുഷ്യൻ VS ആയിരുന്നു. VS എന്നാൽ വിപ്ലവ സൂര്യൻ. ഓർമ്മിച്ചെടുക്കുന്നു വി എസിനെ കേരളം.